അല്ലാഹുവേ, നീ ഞങ്ങളെ സമ്പത്തുകളിൽ വർധനവ് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, നീ ഹലാലായ സമ്പാദ്യങ്ങൾ നമുക്ക് ധാരാളം നൽകണേ അല്ലാഹ്. ഏതൊരു മനുഷ്യന്റെയും മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാകും. കാരണം ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ സമ്പത്തുകൾ അത്യാവശ്യമാണ്. അപ്പൊ ഏതൊരു മനുഷ്യനും ഒരു ആഗ്രഹം ഉണ്ടാകും, എന്താണ്? ഹലാലായ സമ്പത്ത് അവന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യണം, പടച്ചവനെ നീ ഹലാലായ സമ്പത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒന്നാമതായി നാം അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ നീ ഹലാലായ സമ്പാദ്യം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകനാണ് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനവറുകൾ കുളിക്കുന്ന സമയത്ത് അള്ളാഹു തആല വെട്ടുകിളികളെ പടച്ചവൻ സ്വർണത്തിന്റെ രൂപത്തിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ മഹാനവറുകൾ ഒരു തോർത്തെടുത്തുകൊണ്ട് ആ വെട്ടുകിളിയെ ഇങ്ങനെ അണച്ചു പിടിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, ദാവൂദ് നബിയെ എന്താണ് കാണിക്കുന്നത്? ആ സമയത്ത് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്താണ്? പടച്ചവനെ, നിന്റെ അനുഗ്രഹങ്ങൾ, നിന്റെ ഫദ്ലുകൾ, നിന്റെ ഭാഗത്ത് തരുന്ന സമ്പത്തുകൾ അത് ഞങ്ങൾക്ക് എന്നും വലുതാണ് റബ്ബേ, ഞങ്ങളെന്നും അതിനാവശ്യക്കാരാണ് റബ്ബേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ പ്രവാചകന്മാരും ഹലാലായ സമ്പാദ്യം ലോകത്തെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും അള്ളാഹുവിനോട് ഹലാലായ സമ്പാദ്യം നൽകണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അപ്പൊ ഹലാലായ സമ്പാദ്യം അത് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യണം. പിന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ഹലാലായ സമ്പത്ത് നമ്മളടുക്കിലേക്ക് വരുന്ന വഴികൾ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ നിത്യമായി ഉപയോഗിച്ചു വന്നാൽ, അമലുകൾ നമ്മൾ ചെയ്തു വന്നാൽ അള്ളാഹു നമ്മൾ പോലും അറിയാതെ കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പൊ അള്ളാഹു കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ നമുക്ക് തരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹലാലായ സമ്പത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാരണം സമ്പത്തുണ്ടെങ്കിലേ ക്രയവിക്രയങ്ങൾ നടക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഹലാലായ സമ്പത്തുകൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അള്ളാഹു നമ്മളുടെ സമ്പത്തുകളിൽ അള്ളാഹു വർധനവ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളുടെ സമ്പത്തുകളിൽ നീ വർധനവ് നൽകണേ പടച്ചവനെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മള് മഹാന്മാര് പറഞ്ഞു തന്ന ദിക്റുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ സമയം കണ്ടെത്തി ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫലമുണ്ടാകാം. അപ്പൊ ചിലരൊക്കെ ചോദിക്കും, ഉസ്താദേ എന്നാ പിന്നെ നിങ്ങൾ ചെല്ലിയാ പോരെ? ഇത് പണ്ഡിതന്മാർ പറഞ്ഞെന്നാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിന് സമയം കണ്ടെത്തി ഇരുന്ന് ചെല്ലിയാൽ അള്ളാഹു അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് തരുന്നതാണ്. അത് യാതൊരു സംശയവും നമുക്ക് വേണ്ട. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ ദിക്റുകൾ പറഞ്ഞു കൊടുത്ത സഹാബാക്കൾ വലിയ സമ്പന്നന്മാരായ ചരിത്രങ്ങൾ ധാരാളമുണ്ടല്ലോ. പിന്നെ ഇതിനെ നമ്മൾ പേടിക്കുന്നത്? പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഇഖ്ലാസോടുകൂടി എന്റെ റബ്ബ് എനിക്ക് തരും എന്നുള്ള പ്രതീക്ഷയോട് നമ്മൾ ചെല്ലും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് രണ്ട് സൂറത്തുകളാണ്. ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു നമ്മുടെ സമ്പത്തിൽ വർധനവുകൾ നൽകാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന രണ്ട് സൂറത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
ഇത് ഓരോ അമലുകളാണ്. ഇപ്പൊ നമ്മൾ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് അല്ലേ? പല രോഗങ്ങൾക്ക് പോകുന്നുണ്ട്. ആ ഒരു രോഗത്തിന് തന്നെ ഒരു ഡോക്ടറെ കാണുന്നവരുണ്ട്. എന്നാൽ ചില രോഗങ്ങൾ ശിഫയായി പോകുന്നു, ചില രോഗങ്ങൾ എന്ത് ചെയ്യുന്നു, ശിഫയാകാതെ അവർ മരണപ്പെട്ടു പോകുന്നു. സംഗതി പനി പിടിച്ച് തന്നെ അധികം ജനങ്ങളും മരിക്കുന്നത്. ചിലർ ആശുപത്രിയിൽ പോകുമ്പോൾ അത് ശിഫയാകുന്നു, ചിലർ ആശുപത്രിയിൽ പോകുമ്പോൾ ശിഫയാകുന്നില്ല. അപ്പൊ ഇതെല്ലാം അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. പക്ഷെ നമ്മൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചികിത്സകൾ തേടുക. നമ്മൾ രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകുക, ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. അവന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ നിരാശരായി പോകരുത് എന്ന് പറഞ്ഞതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് അനുഗ്രഹങ്ങൾ വന്നണയാനും സമ്പത്തുകൾ വന്നണയാനും അവർ ഓരോ അമലുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. അപ്പൊ ഹലാലായ സമ്പത്തുകൾ ധാരാളം വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. കാരണം എന്താണ്? ഹലാലായ സമ്പത്ത് അല്ലാഹു നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ സമ്പത്ത് കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഒന്ന് നമ്മൾ ചോദിക്കുന്നത്, അല്ലാഹു നിന്റെ പൊരുത്തത്തിലുള്ള സമ്പത്തായിരിക്കണേ. ആ സമ്പത്തുണ്ടെങ്കിൽ നമ്മളെ കുടുംബക്കാരെ സഹായിക്കാൻ കഴിയുന്നതാണ്. മക്കളെ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും നമുക്ക് സഹായിക്കാൻ കഴിയുന്നതാണ്. രോഗികളെ സഹായിക്കാൻ കഴിയുന്നതാണ്. ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ വെക്കാൻ സഹായങ്ങൾ നൽകാൻ കഴിയുന്നതാണ്. അപ്പൊ അള്ളാഹുവിനോട് അവന്റെ റഹ്മത്ത് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. പടച്ചവനെ, നീ ഞങ്ങളെ എല്ലാ സമ്പന്നന്മാരാക്കണേ അല്ലാ, ദാരിദ്ര്യങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ അകറ്റി കളയണേ പടച്ചവനെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെപ്പോഴും അള്ളാഹുവിനോട് സമ്പത്ത് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരാഗ്രഹം വേണം, റബ്ബേ, ഇതുകൊണ്ട് ഞാൻ സാധുക്കളെയും പാവപ്പെട്ടവരെയും ഒക്കെ സഹായിക്കും അള്ളാഹുവേ എന്നൊരു മനസ്സോടുകൂടി നിങ്ങളെ സമ്പത്ത് ചോദിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് സമ്പത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ അഹങ്കാരികളാകരുത്. ഖാലിഖായ റബ്ബിന് ഒരു നിമിഷം കൊണ്ട് തന്നെ ആ സമ്പത്ത് നമ്മൾ എടുത്തു കളയാൻ കഴിയുന്നതാണ്. ഒരു ചെറിയ രോഗം തന്നാ പോരെ, ആ സമ്പത്ത് കൊണ്ട് എന്ത് പ്രയോജനമാണ്? അതുകൊണ്ട് സമ്പത്ത് അള്ളാഹു നമ്മളെ കരങ്ങളിൽ എത്തിച്ചാൽ അതനുസരിച്ച് നമ്മൾ ചെലവാക്കണം. അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി നമ്മൾ ചെലവഴിക്കണം. അള്ളാഹു നാഥൻ അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ രണ്ട് സൂറത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങളുടെ സഹോദരങ്ങളെ കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് അമൂല്യമായ അറിവുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിലൂടെയൊക്കെ പങ്കുവെക്കുന്നതാണ്. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അമലുകൾ ചെയ്യുക. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകപ്പെടുന്നതാണ്. ആ സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഹലാലായ സമ്പത്തുകൾ നമുക്ക് വരാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാം ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രണ്ട് വഴികൾ ഖസീനത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ മഹാൻ രചിച്ച മഹാൻ നമ്മോട് പറഞ്ഞ രണ്ട് വഴികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ നമസ്കാര ശേഷവും 7 ദിവസം 40 പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. ഈ സൂറത്ത് എല്ലാ നമസ്കാര ശേഷവും 7 ദിവസം 40 വട്ടം നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. മഹാന്മാരായ പണ്ഡിതന്മാർ ഖസീനത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലൂടെ ആ മഹാനവറുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു നിങ്ങൾക്ക് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി തരുന്നതാണ്, നിങ്ങളെ അല്ലാഹു പണക്കാരനാക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ അലം നശ്റഹ് സൂറത്ത് നിങ്ങൾ 7 ദിവസം മുടങ്ങാതെ നിങ്ങൾ അത് ഓതണം. ഇനി നിങ്ങൾ 7-ൽ കൂടുതൽ ദിവസങ്ങൾ തിരഞ്ഞെടുത്താലും അത് പതിവാക്കുകയാണെങ്കിലും വളരെ ഉത്തമമുള്ള കാര്യമാണ്, മഹത്വമുള്ള കാര്യമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് ധാരാളം അനുഗ്രഹങ്ങൾ ആ സൂറത്തിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുകൂടി നിങ്ങൾ പതിവാക്കുക, സൂറത്തുൽ വാഖിഅ മഗ്രിബ് നമസ്കാര ശേഷം നിങ്ങൾ നിത്യമായി പതിവാക്കി വന്നാൽ അള്ളാഹു നിങ്ങളെ സമ്പന്നനാക്കുന്നതാണ്. മഹാന്മാരായ സഹാബാക്കളുടെ ഇതുകൊണ്ട് വലിയ വിജയം കിട്ടിയവരാണവർ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനവരുടെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മഹാനവറുകൾക്ക് കുറച്ച് പെൺകുഞ്ഞുങ്ങളായിരുന്നു. എന്നാൽ വലിയ സമ്പന്നനായ മനുഷ്യനാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. രണ്ടും സഹാബാക്കളാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗിയായിരുന്നപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. കണ്ടിട്ട് പറയുകയാണ്, എന്താണ് അവിടെ നിന്നുള്ള ആവശ്യം പറഞ്ഞാലും നിങ്ങൾക്ക് കുറച്ച് പെൺകുഞ്ഞുങ്ങളല്ലേ, കുറച്ച് സമ്പത്ത് നൽകാനാണ് ഞാൻ വന്നത്. ആ സമയത്ത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ സമ്പത്തിന് എനിക്ക് ആവശ്യമില്ല, എന്റെ മക്കൾക്ക് ദാരിദ്ര്യം വരുകയില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സൂറത്തുൽ വാഖിഅ എന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പാരായണം ചെയ്യുന്നിടത്തോളം കാലം അവർക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ലെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ സൂറത്തിന്റെ പവർ എന്താണ് നമ്മൾ മനസ്സിലാക്കിക്കോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത് അവരോതി അവർക്കതിലൂടെ വിജയങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ മക്കൾ സൂറത്തുൽ വാഖിഅ പതിവാക്കുന്നിടത്തോളം കാലം, ശ്രദ്ധിക്കണേ, എന്റെ മക്കൾ സൂറത്തുൽ വാഖിഅ പതിവാക്കുന്നിടത്തോളം കാലം അവർക്ക് ദാരിദ്ര്യം ഭയപ്പെടണ്ട എന്ന് കോടീശ്വരനും സമ്പന്നനുമായ ഭരണാധികാരിയുമായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ഒരു പ്രയാസം വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ സമീപിക്കുമ്പോൾ ഹബീബായ നബി തങ്ങൾ അവർക്ക് നൽകപ്പെട്ടതായിരുന്ന പരിശുദ്ധ ഖുർആനും ചെറിയ ചെറിയ സൂറത്തുകളും ദിക്റുകളും സൂറത്തും ചെറുതും വലുതുമായ സൂറത്തുകളെല്ലാം അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരതിലൂടെ പല സഹാബാക്കളും വലിയ വിജയങ്ങൾ അവർക്ക് കൈവരിക്കാൻ കഴിയുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹത്തുക്കളും മഹാന്മാരായ പണ്ഡിതന്മാരും പറഞ്ഞു തന്ന അമലുകൾ നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ കടക്കാറുണ്ട് പടച്ചവനെ, ഒരുപാട് കടക്കാറുണ്ട് അല്ലാ. അവിടെ കടങ്ങൾ വീടാനൊരു വഴി നീ അവർക്ക് നൽകണേ പടച്ചവനെ. ദാരിദ്ര്യം കൊണ്ട് വലയുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ. ദാരിദ്ര്യങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. രോഗവും ദാരിദ്ര്യവും നീ ഞങ്ങളിലേക്ക് ഇട്ടു തന്നാൽ ഞങ്ങൾ ഈ ഭൂമിയിൽ പരാജയപ്പെട്ടു പോകും പടച്ചവനെ. അല്ലാഹുവേ, നീ സമ്പത്തും അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് നീ നൽകണേ പടച്ചവനെ. ദാരിദ്ര്യത്തെ നീ ഞങ്ങളിൽ നിന്ന് നീ ഓടിക്കണേ അല്ലാഹുവേ. ദാരിദ്ര്യത്തെ ഞങ്ങളിൽ നിന്ന് നീ പറിച്ചു കളയണേ പടച്ചവനെ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ആകാശത്ത് ഇറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളും വിപത്തുകളും നീ ഞങ്ങളെ തൊട്ട് തട്ടി നീക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹു. അവരിൽ രോഗികളുണ്ട് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, അവരിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ഭവനങ്ങൾ നൽകണേ റബ്ബേ. അല്ലാഹു, എത്രയോ കുഞ്ഞുങ്ങൾ വിവാഹപ്രായമെത്തി ഭവനങ്ങളിൽ ഇരിക്കുന്നു റബ്ബേ. സാലിഹായ ഇണകളെ നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. എത്രയോ പേര് ഹോസ്പിറ്റലുകളിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടായി കിടക്കുന്ന റബ്ബേ, രോഗങ്ങൾ ശിഫയാക്കി സന്തോഷത്തോടെ ഭവനത്തിലെത്താൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്ത ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ അവർക്ക് നീ വിശാലത നൽകണേ അല്ലാ. അവർക്കെല്ലാം നല്ല നല്ല ജോലികൾ കൊടുക്കണേ റബ്ബേ. അല്ലാഹു, അവരെല്ലാം നീ വിജയങ്ങൾ, അവർക്കെല്ലാം വിജയങ്ങൾ നൽകണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ കടക്കാറുണ്ട് അല്ലാ. അവരുടെ കടങ്ങളെല്ലാം നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങൾ കടങ്ങൾ വീടാൻ അതിനുള്ള വഴികൾ ഞങ്ങളെക്കാളും അറിയുന്നവൻ നീയാണ് റബ്ബേ. ആ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ കാരുണ്യവാനായ റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ പടച്ചവനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹുവേ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവയവങ്ങൾ മാറ്റപ്പെടുന്ന, അവയവങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. ക്യാൻസർ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ബ്രെയിൻ ട്യൂമറിനെ തൊട്ട് കാക്കണേ അല്ലാ. കിഡ്നി രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഹാർട്ട് രോഗത്തെ തൊട്ട് കാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.